പേളിക്കും ശ്രീനിഷിനും ശേഷം ബിഗ് ബോസിലൂടെ ശ്രദ്ധേയരായ താരങ്ങളാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും. ഇരുവരും പ്രണയത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ലെങ്കിലും അടുത്ത സുഹൃത്തുക്കളാണ്. മത്സരത്തിനകത്ത് ഉണ്ടായിരുന്നപ്പോഴുള്ള ശക്തമായ അടുപ്പം ഇപ്പോഴും ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കുകയാണ് ഇവർ. ഷോ അവസാനിച്ചതിനു ശേഷം യാത്രകൾ പോയിട്ടും മറ്റുമായി തങ്ങളുടെ പുതിയ ജീവിതം ആസ്വദിക്കുകയാണ് താരങ്ങൾ. ഇതിന്റെ പേരിൽ വ്യാപക വിമർശനങ്ങൾ വരാറുണ്ടെങ്കിലും ഗബ്രിയോ ജാസ്മിനോ ഇത്തരം വിവാദങ്ങളോട് പ്രതികരിക്കാറില്ല. ഏറ്റവും പുതിയതായി ഇൻസ്റ്റാഗ്രാമിലൂടെ ഇരുവരും പങ്കുവച്ച വീഡിയോ ഇപ്പോൾ വൈറലാണ്. വിദേശത്തോ മറ്റോ ഇരുവരും പോയപ്പോൾ എടുത്തൊരു വീഡിയോയായിരുന്നു അത്. ഗബ്രിക്കൊപ്പം ആടിപ്പാടി വളരെ സന്തോഷത്തോടെ നടക്കുന്ന ജാസ്മിനെയാണ് വീഡിയോയിൽ കാണുന്നത്. സിനിമാ സ്റ്റൈലിലുള്ള അവരുടെ വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധേയമായി. അങ്ങ് ദൂരെ ഒരു ദേശത്ത് ഭൂമിയുടെ ഒരു അറ്റത്ത് എന്ന ക്യാപ്ഷനോടുകൂടിയാണ് വീഡിയോ ജാസ്മിൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വീഡിയോ ആണെങ്കിലും അവരുടെ സ്നേഹവും ഐക്യവും കൂട്ടുകെട്ടുമൊക്കെ എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് ഇതിലൂടെ വ്യക്തമാവും. അതുകൊണ്ട് തന്നെ ചില ആശങ്കകൾ അറിയിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് ഇതിന് താഴെ വന്നിരിക്കുന്നത്. അതിൽ ഒരാളുടെ കമന്റ് ഇങ്ങനെയാണ്: ഇവരുടെ വീഡിയോ കാണുമ്പോൾ ശരിക്കും പേടിയാവുന്നു. ഇപ്പോഴുള്ള സ്നേഹം സന്തോഷം നൽകുന്നതാണ്. എന്നാൽ പിന്നീട് ഇടയ്ക്ക് വെച്ച് ഇവർ പിരിയേണ്ടി വന്നാൽ അത് രണ്ടാൾക്കും സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം എല്ലാ സൗഹൃദങ്ങളും അങ്ങനെയാണ്. ഈ കമന്റിന് മാത്രം മൂവായിരത്തിലധികം ആളുകളാണ് ലൈക്ക് ചെയ്തിരിക്കുന്നത്. അതായത് ഇത്രയധികം ആളുകൾ ഇതേ അഭിപ്രായക്കാരാണെന്ന് വ്യക്തം. ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസണിലായിരുന്നു ഗബ്രിയും ജാസ്മിനും മത്സരിച്ചത്. ആ സീസണിലെ ഏറ്റവും ചർച്ചാ വിഷയമായി മാറിയത് ഇരുവരുമായിരുന്നു. ആദ്യ ദിവസം തന്നെ അടുപ്പത്തിലായ ഇരുവരും സുഹൃത്തുക്കളായി കോംബോ സൃഷ്ടിച്ചു. എന്നാൽ പ്രണയിതാക്കളെ പോലെ പെരുമാറിയെന്നാരോപിച്ച് താരങ്ങൾക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നു. പുറത്ത് ജാസ്മിന്റെ വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞതിനാൽ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. പുറത്തു വരുന്നതോടെ രണ്ടാളും രണ്ട് ദിശയിലേക്ക് പോകുമെന്നായിരുന്നു പ്രവചനങ്ങൾ. എന്നാൽ ജാസ്മിനെ സുഹൃത്തായി ചേർത്ത് പിടിക്കാൻ ഗബ്രിക്കു സാധിച്ചു. ആഗ്രഹിച്ച സ്ഥലങ്ങളിലൊക്കെ യാത്ര പോയി അവിടെ നിന്നുള്ള വിശേഷങ്ങളുമായിട്ടാണ് താരങ്ങൾ ഇപ്പോൾ എത്താറുള്ളത്. ഗബ്രി സിനിമ എന്ന ലക്ഷ്യവുമായി മുന്നോട്ടു പോവുകയാണ്. ഒപ്പം ജാസ്മിനും തന്റെ കരിയറിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.